254, 265 NDA, 254 India.
SK 5 4 SK SK
വീണ്ടും close ഫൈറ്റ്,
ആ, അപ്പോ Vijayakumar ഇപ്പൊ എവിടെ വരെയായി?
വാ SK
വീണ്ടും
നമ്മൾ എവിടെ വരെയായി?
SK എവിടെ പോയി?
വീണ്ടും ക്ലോസ് fight, വീണ്ടും close
SK SK
ഒരുപാട് കാലമായി കണ്ടിട്ട്.
ഫൈറ്റ്,
ആ ആ
SK ഒരുപാട് നാളെ SK SK മാറി മാറി SK ഇവിടെ ആകെ ആകെ അടി പറഞ്ഞ് മാറി മറിഞ്ഞ് ഭയങ്കര പ്രശ്നം SK ഇവിടെ.
ഇപ്പൊ ഏറ്റവും അവസാനത്തെ കക്ഷി നില ദേശീയ തലത്തിൽ
ഏറ്റവും ദേശീയതലത്തിൽ NDA സഖ്യം 265,
265.
ഇന്ത്യ 254,
വീണ്ടും ഒപ്പത്തിനൊപ്പം എത്തി.
ഓ, ഒപ്പത്തിനൊപ്പം അല്ലേ?
അതെ അതെ,
മറ്റുള്ളവർ
ഒരിക്കലും പ്രതീക്ഷയില്ല. അപ്പൊ ഏറ്റവും അവസാന റിപ്പോർട്ട് കിട്ടുമ്പോൾ ആകെയുള്ള ലോക്സഭാ മണ്ഡലങ്ങൾ 543. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏറ്റവും അല്ലെ NDA സഖ്യം ഇപ്പോൾ 265 നിൽക്കുന്നു.
അതെ അതെ
ഇന്ത്യ സഖ്യം, ഇന്ത്യ മുന്നണി 254, 265, 254.
254
254.
കേരളത്തിൽ അതുപോലെ നിൽക്കുന്നു.
കേരളത്തിൽ അങ്ങനെ തന്നെ നിൽക്കുന്നു.
17.
കേരളത്തിലെ അവസ്ഥ.
സുരേഷ് ഗോപി ലീഡ് ഉയർത്തി, സുരേഷ് ഗോപി ലീഡ് ഉയർത്തുന്നു.
17. അതെ, സുരേഷ് ഗോപി ലീഡ് ഉയർത്തുന്നുണ്ട്.
തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ
രാജീവ് lead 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 ഒന്ന് 5000
ഏതാണ്ട് 5000-ൽ പരം വോട്ടുകൾ.
5000-ലധികം
വോട്ട്, 5000 വോട്ട്.
അതെ അതെ, ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
ലീഡായി അല്ലേ? അതൊരു നോട്ടബിൾ ലീഡാണ്.
പക്ഷെ സുരേഷ് ഗോപി 26,000 എന്ന് പറയുന്നത് നല്ല നോട്ടബിൾ ലീഡാണ്. ഒരു ത്രികോണ മത്സരത്തിൽ 26,000 ഇപ്പോൾ എത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഗംഭീര നോട്ടബിൾ ലീഡാണ്.
അതെ അതെ അതെ. LDFന് ആലത്തൂരിലെ കാറ്റ് മാത്രമേ ആശ്വാസമുള്ളൂ അല്ലേ?
ആലത്തൂരിൽ ഇപ്പോൾ ഒരു
ആ
ആലത്തൂർ മന്ദ ഒരു അത് മന്ദമാരുതനാ,
ലീഡ് കുറയുന്നു എന്നൊരു വിവരം കൂടി വരുന്നുണ്ട്.
ആ മന്ദമാരുതനാണോ?
ചെറിയ കാറ്റേ ഉള്ളൂ.
അതെ അതെ അതെ,
മന്ദമാരുതനാ
മന്ദമാരുതനാണോ ലീഡ് കുറയുന്നുണ്ടോ?
ലീഡ് കുറയുന്നുണ്ട്.
ലീഡ് കുറയാ, ലീഡ് കുറയാ, അവിടെ മന്ദമാരുതനുണ്ട്.
ഓ ശരി, അയ്യോ, മന്ദമാരുതനാണോ? ഓക്കെ. ആ
SK Vadakara ഷാഫിയുടെ ലീഡ് 20,331. വടകര ഷാഫിയുടെ ലീഡ് 20,331, അതും അത്യാവശ്യം ലീഡാണെന്ന് പറയാം.
ആ
രാജീവ് ചന്ദ്രശേഖരൻ ലീഡ് 5000-ൽ നിന്നും 3910 കുറയുന്നു. Rahul Gandhi യുടെ ലീഡ് 98,628 ഉയരുന്നു. കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജിന്റെ ഭൂരിപക്ഷം 20,000 കടന്നു, ലീഡ് 21,637. NDA 265, India 254. SK ഇത് തന്നെയാണ് ഇന്നത്തെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടാലി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ തലയ്ക്ക് മുകളിൽ കാണുന്ന ടാലി ഷാഫിയുടെ തലയ്ക്ക് മുകളിലല്ല, നമ്മുടെ ചാനലിന്റെ ഏറ്റവും തലപ്പത്ത് കാണുന്ന ടാലിയാണ് 265 NDA.
അതാണ് നമ്മൾ തലയെഴുത്തെന്ന് പറയുന്നത്.
ആ തലയെഴുത്ത്, ആ തലയെഴുത്താണ് പ്രധാനം.
ആ കറക്റ്റ് കറക്റ്റ്.
അത് രാജ്യത്തിന്റെ തലയെഴുത്താകുമോ എന്നറിയാൻ അല്പസമയത്തിനും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്.
ആ
543 NDA 265, India സഖ്യം 254, മറ്റുള്ളവർ 24 എന്ന് പറഞ്ഞാൽ ദാ വീണ്ടും കേവല ഭൂരിപക്ഷത്തിൽ താഴേക്ക് NDA പോകുന്നു. ഹങ് അസംബ്ലി എന്ന സാഹചര്യത്തിൽ കാര്യങ്ങൾ പോവുകയാണെന്ന് അറിയില്ല. എന്തായാലും അപ്രമാദിത്വം ഒരു Narendra Modi യുടെ വല്ലാത്തൊരു മേധാവിത്വമൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ഇല്ല. അതിന് പ്രധാനപ്പെട്ട ഉദാഹരണം സാക്ഷാൽ Narendra Modi സാക്ഷാൽ വാരണാസിയിൽ അജയ് റായിയോട് പിന്നിൽ പോയെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ എന്തായിരുന്നു ഇത്തവണത്തെ പോരാട്ടത്തിന്റെ കരുത്ത്. പിന്നെ മോഡി വീണ്ടും അജയ് റായ്ക്ക് മുന്നിലേക്ക് വരുന്നുണ്ട്. ഇത്തവണ എന്താ കംഫർട്ടബിൾ മെജോറിറ്റിയിലേക്ക് പോകുന്നുണ്ട് മോഡി. പക്ഷേ ഒരു 3 മണിക്കൂറെങ്കിലും 3 മണിക്കൂർ റായ്ക്ക് പിന്നിലേക്ക് സാക്ഷാൽ പ്രധാനമന്ത്രി ചുരുക്കിടാൻ കഴിഞ്ഞു Congress. അപ്പോ UP-യിൽ കടുത്ത പോരാട്ടം. ബീഹാർ
വയനാട്ടിൽ Rahul Gandhi 98,628 വോട്ടുകൾക്കിപ്പോൾ ലീഡ് ചെയ്യുന്നു എന്ന വാർത്ത വരുന്നുണ്ട്. 1 ലക്ഷത്തിലേക്ക് അടുക്കാൻ ഇനി തുച്ഛമായ വോട്ടുകൾ വിജയകുമാർ, വെറും തുച്ഛമായ വോട്ടുകൾ.
തുച്ഛമായ വോട്ടുകളേ ഉള്ളൂ SK. എപ്പോൾ വേണമെങ്കിലും ലീഡ് 1 ലക്ഷം കടക്കാം.
അപ്പോൾ ഏറ്റവും അവസാനത്തെ കക്ഷി നില ദേശീയ തലത്തിൽ നാഷണൽ ടാലി ഇതാണ്. 265 സീറ്റുകളിൽ NDA lead ചെയ്യുന്നു. 254 സ്ഥലങ്ങളിൽ ഇന്ത്യ മുന്നണിയിൽ ലീഡ് ചെയ്യുന്നു. 265, 254,
5 54
254,
265, 254,
254
254,
265, 254.
254
254.
Okay, അത്രയും മതിയല്ലേ?
SK
okay.
കേരളത്തിലെ UDF 17, LDF
അതാ അതാ
കേരളത്തിൽ
1, NDA 2.
രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് 2910 വോട്ടുകൾക്ക് ലീഡ് ചെയ്തു. സോറി, 3910.
3900.
3910.
അത് ഒരു വലിയ നമ്പറാണോ എന്ന് ചോദിച്ചാലല്ല. പക്ഷേ NDA തിരുവനന്തപുരത്ത് അക്കൗണ്ട് തുറക്കും എന്ന രീതിയിൽ ആദ്യം മുതലേ വന്ന പ്രസ്താവനകൾക്ക് ചില അനുകൂലമായ ഘടകങ്ങൾ. ഒരു കാറ്റ് മന്ദമാരുതനാണോ?
SK ചെറിയ മന്ദം SK.
ആ
SK ഡോറയുടെ ഒരു കാർട്ടൂൺ 24 തത്സമയം ശ്രീകണ്ഠൻ നായർ കോ.
ആ ആ
നിങ്ങളെല്ലാരും പറയൂ 2 2 5 5 7 7 പറയാണ്.
5 7 7 6 6. അപ്പൊ ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ആ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണിക്കുക.
ഓക്കെ ഓക്കെ. ആ ക്യാമറമാൻ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കുന്നേ ക്യാമറമാൻ.
ക്യാമറ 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 ക്യാമറ. ആ അതെ, ഇവിടെ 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 ഇവിടെ.
ആ ക്യാമറമാൻ ഇങ്ങോട്ട് നോക്കി. ഇവിടെ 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 ഇവിടെ.
ആ അതാ അത് തന്നെ അത് തന്നെ. ആ അതാ അതാ ആ അത് തന്നെ അത് തന്നെ 24 തത്സമയം അത് തന്നെ അത് തന്നെ ആ സാധനം തന്നെ.
ഓ ഓ
Okay, thank you thank you thank you thank you thank you thank you cameraman.
okay okay. അപ്പൊ അത് കൊള്ളായിരുന്നല്ലേ? അത് 2 2 2 2.
അത് കൊള്ളാം, രസമുണ്ടായിരുന്നു. 2 5 5.
ഓക്കെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദേശീയ തലത്തിൽ 265 ഇടങ്ങളിൽ ഇപ്പോൾ ഇന്ത്യ NDA സഖ്യം ലീഡ് ചെയ്യുന്നു. ഇന്ത്യ മുന്നണി തൊട്ട് പിന്നിലുണ്ട് 254 സീറ്റുകളുമായി. 265, 254. കേരളത്തിലേക്ക് വന്നാൽ 17 ഇടങ്ങളിൽ UDF lead ചെയ്യുന്നു.
ആ
എസ് കെ
ആ ഇന്ദിരാഭവനിൽ നല്ല ചിരി ഉണ്ടാവും വിജയകുമാർ ഇപ്പോൾ.
സന്തോഷമുണ്ട് എസ് കെ.
ആ ആ
ഇതിൽ ഇപ്പോൾ ഒഡീഷ നിയമസഭയിലെ കണക്ക് വന്നിട്ടുണ്ട്. അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടായിരുന്നു.
ആ ആ
അവിടെ BJP 58 ഇടത്തും BJD 42 ഇടത്തും ലീഡ് ചെയ്യുന്നു എന്ന വിവരം വരുന്നുണ്ട്.
ആ ആ
Congress 10 ഇടത്താണ് ലീഡ് ചെയ്യുന്നത്.
ആ
ആന്ധ്രയിലെ TDPയുടെ നേതൃത്വത്തിൽ NDA അധികാരത്തിലേക്ക് എന്ന വിവരം വരുന്നുണ്ട്.
ആ
117 സീറ്റുകളിൽ അവിടെ TDP lead ചെയ്യുകയാണ്.
ആ
YSR Congress 23-ലേക്ക് അവർ ചുരുങ്ങിപ്പോവുകയും ചെയ്തു,
വിജയകുമാർ, ആലപ്പുഴയിൽ KC Venugopal 16,891 വോട്ടുകൾക്ക് മുന്നിലാണ്.
ലീഡ് ചെയ്യുകയാണ്. അതെ
ഇത് മന്ദമാരുതനല്ല, മന്ദമാരുതനല്ല, കടൽക്കാറ്റാണിത്.
മന്ദമായിരുന്നില്ല, ഇത് മന്ദമായിരുന്നില്ല, ഇത് കുറച്ച് കാറ്റേ, കുറച്ച് കാറ്റേ, അത് കുറച്ച് കാറ്റേ.
കടൽക്കാറ്റ്, കടൽക്കാറ്റ്.
അതെ അതെ.
ആലപ്പുഴയിൽ നിന്ന് കാറ്റടിക്കുന്നു. 16,000-ലധികം വോട്ടിന്റെ കാറ്റ് അവിടെ നിന്ന് അടിക്കുന്നു വിജയകുമാർ.
എസ് കെ, അവിടെ AM Arif Shobha സുരേന്ദ്രനും തമ്മിൽ വളരെ നേർത്ത വ്യത്യാസമുള്ളൂ, വലിയ വ്യത്യാസമല്ല.
ആരാണ് മൂന്നാം സ്ഥാനത്ത് ഇപ്പോ?
മൂന്നാം സ്ഥാനത്ത് ശോഭാ സുരേന്ദ്രനാണ്.
ശോഭാ സുരേന്ദ്രൻ.
അതെ,
എന്നാൽ ശോഭാ സുരേന്ദ്രൻ ഒരു സമയത്ത് നമ്മളെ അത്ഭുതപ്പെടുത്തി, ഒന്നാം സ്ഥാനത്തേക്ക് കയറി വന്നു അല്ലേ?
ഇതാ അതെവിടെ? ആ പിടിച്ചു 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 പിടിച്ചു. അതെ, ഉറപ്പ് ഉറപ്പ് ഉറപ്പ്.
ഒന്നാം സ്ഥാനത്തേക്ക് കയറി വന്നു.
SK മുർഷിദാബാദിൽ മുഹമ്മദ് സലീം CPM സ്ഥാനാർത്ഥി 963 വോട്ട് ലീഡ് ചെയ്യാൻ. നേരത്തെ ഒന്ന് പിന്നിൽ പോയായിരുന്നു, ഇപ്പോൾ അത് പിന്നിലിടും. ദാ K Radhakrishnan, K Radhakrishnan.
ആ K Radhakrishnan സംസാരിക്കുന്നു. കെ രാധാകൃഷ്ണൻ പറയൂ പറയൂ.
ജയിച്ചോ? ഇല്ലല്ലോ.
ഇല്ല, ജയിച്ചില്ല.
ജയിച്ചില്ല, എന്നാലും പറയാലോ.
ആലത്തൂരെ കാറ്റ്.
എന്താ വിജയകുമാർ?
പ്രതീക്ഷ പോലെ അല്ല പോകുന്നത്,
രാജേഷേട്ടാ, ഇപ്പം നിലവിലുള്ള ഈ ലീഡ് ഇതുപോലെ തന്നെ തുടർന്ന് നല്ലൊരു ലീഡിലേക്ക് പോകുമെന്ന് തന്നെയല്ലേ പ്രതീക്ഷിക്കാവുന്നത്?
അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ 2019-ലെ സാഹചര്യങ്ങൾ ഇത്തവണ ഇല്ല എന്നുള്ളത് LDF camp ആവർത്തിച്ച് പറഞ്ഞിരുന്നു, കേരളത്തിൽ വൻ മുന്നേറ്റം ഉണ്ടാക്കുന്ന.
ശരി,
അപ്പോൾ ഈ രാഹുൽ എഫക്ട്, ശബരിമല, അതുപോലെ 2019-ലെ സാധനങ്ങളൊന്നും ഈ വർഷമില്ല.
ഇല്ല,
പിന്നീട് പോയത് ഈ ഭരണവിരുദ്ധ വികാരം തന്നെയാണോ കാരണം?
അങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല. ദേശീയ രാഷ്ട്രീയ സ്ഥിതികളെല്ലാം ഇതിൽ വരുന്നുണ്ട്. അതെല്ലാം വിലയിരുത്തിയിട്ട് നമുക്ക് ലാസ്റ്റ്.
ദാ വീണ്ടും ലീഡ് മാറുന്നു. NDAക്ക് 273-ലേക്ക് ഉയരുന്നു ലീഡ്, 246-ലേക്ക് ഇന്ത്യ സഖ്യം താഴ്ന്നു. എന്തായാലും അങ്ങനെ ഇഞ്ചോടിഞ്ച് 272 എന്ന് പറയുമ്പോൾ കേവല ഭൂരിപക്ഷം ഒറ്റ സീറ്റ് മാത്രം അകലെയാണ്. 273 NDA.
Vijay, Hashmi, ഈ എക്സിറ്റ് പോൾ വന്നപ്പോൾ പല പ്രേക്ഷകരും വഴിയിൽ വെച്ച് തടഞ്ഞു നിർത്തി നമ്മോട് പറയുന്നുണ്ടായിരുന്നു, എക്സിറ്റ് പോൾ ഫലമൊക്കെ വന്നതുകൊണ്ട് ഇനി നിങ്ങളുടെ സംപ്രേഷണത്തിൽ നിന്നും ഒരു ചൂടും ചൂരും കാണത്തില്ല,
SK. ആ
അതെ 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 അതെ.
ഒരു ഉത്കണ്ഠയൊക്കെ, ഒരു സസ്പെൻസ് ഒക്കെ വേണ്ടേ, സർപ്രൈസുകൾ വേണ്ടേ?
അതെ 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 അതെ. ആ
ഇത്
സർപ്രൈസുകൾ വാരിയിട്ടിരിക്കുന്നു.
സർപ്രൈസുകളുടെ ഘോഷയാത്ര,
സർപ്രൈസുകളോട് സർപ്രൈസുകളാ,
അതെ അംബാനേ, നമ്മളെ
സർപ്രൈസോട് സർപ്രൈസ്.
സർപ്രൈസോട്
മോനെ,
കണ്ട് നമ്മൾ അംബാനിയെ
സർപ്രൈസ്.
സൂക്ഷിക്കമ്പാനെ.
നമ്മൾ കണ്ട.
അതെ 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 അതെ.
SK, നമ്മളുടെ തൃശ്ശൂർ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത് അവിടെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ അതൊരു ട്രെൻഡാണ് എന്നാണ്.
ഓക്കെ, ആ
കാരണം അവിടെ UDFന്റെയും LDFന്റെയും കോട്ടകളിൽ അവർക്ക് രണ്ടുപേർക്കും കാലിടറുന്നുണ്ട്.
ട്രെൻഡാണ്, ട്രെൻഡിങ്.
അവിടെ സുരേഷ് ഗോപിയുടെ ലീഡ് ആ നിലയ്ക്കാണ്. 30,000 കടന്നിട്ടുണ്ട് സുരേഷ് ഗോപിയുടെ ലീഡ്,
അപ്പൊ ഏതാണ്ട്
30,000,
30,070ആയി.
അപ്പൊ വിജയിക്കുകയാണ്, അപ്പൊ ജയിക്കുകയാണ് അവിടെ.
30,070. അത് തൃശ്ശൂരിലെ നല്ല കാറ്റാണ് അല്ലെ?
അത് കാറ്റാ, നല്ല കൊടുങ്കാറ്റാ, കാറ്റാ കാറ്റാ, നല്ല കൊടുങ്കാറ്റ കൊടുങ്കാറ്റ കൊടുങ്കാറ്റ, കാറ്റടിച്ചു.
കാറ്റടിച്ചു, കൊടുങ്കാറ്റടിച്ചു അല്ലേ? ഒക്കെ കൊടുങ്കാറ്റായി വരികയാണോ സുരേഷ് ഗോപി എന്ന് നമുക്ക് സംശയം തോന്നും.
അതെ അതെ,
എന്തായാലും നെഞ്ചിൽ വിരലമർത്തി സുരേഷ് ഗോപി തൃശ്ശൂരിനെ എടുക്കുമോ എന്നറിയാൻ ഇനി നമ്മൾ കുറച്ച് മിനിറ്റുകൾ കൂടി കാത്തിരുന്നാൽ 30,000 കടന്നിരിക്കുന്നു സുരേഷ് ഗോപിയുടെ ലീഡ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഒരു ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമായതുകൊണ്ട് 30,000 ഒരു കംഫർട്ടബിൾ ആണെന്ന് വെച്ചത്.
ഉറപ്പായി ഉറപ്പായി.
പിന്നെ മൂന്ന് പേരും കട്ടയ്ക്ക് കട്ടയ്ക്കുള്ള സ്ഥാനാർത്ഥികളാണ്.
SK 280-ലേക്ക് വീണ്ടും NDA ഉയർത്തുന്നു. SK
അതുകൊണ്ട് തന്നെ കരുത്തരായ മൂന്ന് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന മണ്ഡലമായതുകൊണ്ട് ഈ 30,000-ലധികം ലീഡെന്ന് പറയുമ്പോൾ കനത്ത ലീഡ് തന്നെയാണ്. ഇത് മന്ദമാരുതനല്ല ആഷ്മി, കൊടുങ്കാറ്റായി വരികയാണ് സുരേഷ് ഗോപി, കൊടുങ്കാറ്റാകുന്നു.
കൊടുങ്കാറ്റ്, അത് കൊടുങ്കാറ്റ്, അവിടെ കൊടുങ്കാറ്റ്, അവിടെ കൊടുങ്കാറ്റ്. SK എന്താ വീണ്ടും 280-ലേക്ക് ഉയർത്തുന്നു NDA സഖ്യം. ദേശീയ ടാലി ഇന്ത്യ സഖ്യം 239-മായി കട്ടയ്ക്ക് പിന്നാലെയുണ്ട്.
ആ കട്ടയ്ക്ക്
അവിടെ നല്ല പോരാട്ടം, അവിടെ നല്ല ഗംഭീരമായ അസാധ്യ പോരാട്ടം നടക്കുകയാണ് ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും. ബീഹാറിലാവട്ടെ.
തിരുവനന്തപുരത്ത് NDA സ്ഥാനാർത്ഥിയുടെ ലീഡ് 5783 വോട്ടായി ഉയർന്നിട്ടുണ്ട്. 5783 വോട്ടുകൾ. ഇതിൽ സംഭവിക്കാൻ സാധ്യത ഇപ്പോൾ തീരദേശ മണ്ഡലങ്ങൾ എണ്ണുമ്പോഴേക്കും ഈ ലീഡ് നിലനിർത്താൻ പറ്റുമോ എന്നുള്ള
ആ
ഇവിടെ കെ രാധാകൃഷ്ണൻ പറയുന്നത് അറിയോ,
സംശയമുണ്ട്.
ആ
കേരളത്തിൽ പ്രതീക്ഷ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന് കെ രാധാകൃഷ്ണൻ പറയുകയാണ്.
ആ
അത് ഭരണവിരുദ്ധ വികാരമല്ല കാരണമെന്ന് പറയുന്നുണ്ട്. അപ്പോ ഇത് റിയൽ കണക്കാണെന്ന് വിചാരിക്കുകയാണോ മന്ത്രി കെ രാധാകൃഷ്ണൻ എന്ന കാര്യം അറിയില്ല.
ആ
എന്തായാലും ദാ 280-ലേക്ക് NDA, India സഖ്യം 239. അപ്പോ അവിടെ ദേശീയ ടാലി അങ്ങനെ മാറി വരുന്നു. SK എന്താ ഇവിടെ 19, 8 മണിക്ക് വോട്ടുകൾ തുടങ്ങി 19 ആകുമ്പോഴേക്കും വരുന്ന സൂചന അത് ചില നിർണായക സൂചനയാണ്.
ആ
അതൊരു SK ഒരു കാര്യം ഉറപ്പായും പറയാം, ഒരു അപ്രമാദത്തോടു കൂടി വലിയൊരു തരംഗ സ്വഭാവത്തിൽ ഒരു ആധിപത്യ സ്വഭാവത്തിൽ ഒരു തെരഞ്ഞെടുപ്പല്ല ഇക്കുറി നടന്നത്. ഇക്കുറി നല്ല ഒന്നാം തരം എന്താണ് ഏതാണ്ട് തുല്യശക്തികളുടെ ഏറ്റുമുട്ടൽ നടന്നു എന്ന് വേണം ഈ റിസൾട്ടുകൾ പറയാൻ.
കറിയാം. അതായത് ഈ പ്രതിപക്ഷ സഖ്യത്തെ എഴുതിത്തള്ളാൻ കഴിയില്ല എന്നവർ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു.
ഉറപ്പായി കഴിയില്ല. അതെ അതെ,
17,723 വോട്ടുകൾക്ക് ഇപ്പോൾ KC Venugopal ആലപ്പുഴയിൽ മുന്നിലാണ്.
lead ചെയ്യുന്നുണ്ട് SK.
ഇപ്പോൾ Narendra Modi യുടെ ഭൂരിപക്ഷം 31,774 അദ്ദേഹം ലീഡ് ചെയ്യുന്നു വാരാണസി മണ്ഡലത്തിൽ.
Rahul Gandhi യുടെ ലീഡ് 1 ലക്ഷം കടന്നിട്ടുണ്ട് വയനാട്ടിൽ.
1 ലക്ഷം കടന്നു Rahul ഗാന്ധിയുടെ.
ആ Rahul ഗാന്ധിയുടെ
Rahul Gandhi യുടെ ലീഡ്. ഓക്കെ, ഇപ്പോൾ K Radhakrishnan ആലത്തൂരിലെ ഒരേ ഒരു മണ്ഡലം മാത്രമാണ് LDFന് ആശ്വാസമായി വന്നിരിക്കുന്നത്. KC Venugopal ആലപ്പുഴയിൽ 17,723 വോട്ടുകൾക്ക് ഇപ്പോൾ ലീഡ് ചെയ്യുന്നു. ദേശീയ തലത്തിൽ NDA 280, 280, 280.
280 280 India
India
239, 239.
2 9 9.
239, 239-ൽ. എന്തായാലും കേരളത്തിലെ കക്ഷിനില ഇങ്ങനെ: UDF 17, LDF 1, NDA 2. തൃശ്ശൂരിലും തിരുവനന്തപുരത്തും NDA account തുറക്കുന്നു എന്ന സൂചന നൽകുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.